പ്രഭാത കാഹളത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 33-ാമത്തെ വാക്യം. നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട്, പ്രിയപ്പെട്ടവരോട് ചില കാര്യങ്ങളൊക്കെയും സംസാരിച്ചതിന് ശേഷം പറയുകയാണ്, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് പട്ടുമെത്തയല്ല. യേശുവിനോട് കൂടെ ചേർന്ന് നടന്നാൽ എല്ലാം ലഭിച്ചു, കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹമാണ് ലഭിക്കാൻ പോകുന്നത് എന്നൊക്കെയും നാം പലപ്പോഴും കേൾക്കാറുണ്ട്, പലരും പഠിപ്പിക്കാറുണ്ട്. എന്നാൽ വാസ്തവം അതല്ല. ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നന്മയും കരുണയും അവൻ്റെ ആയുഷ്കാലമൊക്കെ അവനെ പിന്തുടരും എന്ന് ദൈവം നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ദൈവത്തോടു കൂടിയുള്ള ദൈവമക്കളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്. രോഗം, ദുഃഖം, കഷ്ടം, പ്രയാസം, ഇതൊക്കെയും പ്രതികൂലങ്ങൾ ഇതൊക്കെയും കടന്നു വരും. എങ്കിലും ധൈര്യപ്പെടുവിൻ. അതാണ് നാം ചിന്തിക്കേണ്ടത്. യേശു പറയുന്നു, നിങ്ങൾ ധൈര്യപ്പെടണം, കാരണം ഞാൻ ഈ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ ലോകത്തെ ജയിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഈ ലോകത്തിലെ സകല കഷ്ടങ്ങളും നിങ്ങൾക്കും ജയിക്കുവാൻ സാധിക്കും. ഞാൻ ജയാളിയാണ്, എൻ്റെ കൂടെ നടക്കുന്നവരെല്ലാവരും ജയാളികളായി മാറും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കഷ്ടതയുടെ മധ്യത്തിലോ പ്രയാസത്തിന്റെ മധ്യത്തിലോ ആരെങ്കിലും ഇന്ന് രാവിലെ വേദനിക്കുന്നുവെങ്കിൽ ദൈവം പറയുന്നു, ഈ കഷ്ടത്തെ ജയിക്കുവാൻ നിങ്ങൾക്ക് ദൈവം കൃപ തരും. നിങ്ങൾക്ക് കഷ്ടമുണ്ട്, പക്ഷേ ലോകത്തെ ജയിച്ചവനായ യേശു നിങ്ങളോട് കൂടെയുണ്ട്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ലോകത്തെ ജയിച്ചവനായ അങ്ങ് ഞങ്ങളോട് കൂടെയുള്ളതുകൊണ്ട് ഏതൊരു കഷ്ടത്തിലും ഞങ്ങൾക്ക് ജയം തരുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.